എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു ക്രിസ്ത്യാനിക്ക് പാര മറ്റൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ പോലെ ഒരു സഭയ്ക്ക് പാര പണിയുന്നത് മറ്റൊരു സഭയാണ്. ഇവിടെ വേണ്ട ലത്തീൻ കത്തോലിക്ക സഭ സീറോ മലബാർ സഭയ്ക്കിട്ടൊരു പാ ഭയങ്കര പാര വെച്ചേക്കുകയാണ്. വായിച്ച് കേൾപ്പിക്കാം. മതബോധന ക്ലാസ്സുകളിൽ കേരള സ്റ്റോറി കാണിച്ചത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് സമം. അതായത് സീറോ മലബാർ സഭയുടെ ഇടുക്കി രൂപതയിൽ അവിടെ കുട്ടികളെ ഈ കേരള സ്റ്റോറി എന്ന സിനിമ കാണിച്ചു. കേരള സ്റ്റോറി എന്ന സിനിമയുടെ കഥ എന്ന് പറയുന്നത് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടാണ്. ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ചെറുപ്പക്കാർ പ്രേമിച്ച് വ്യാജപ്രേമം നടിച്ച് അവരെ കടത്തിക്കൊണ്ടു പോകുന്നതാണ്. അപ്പോൾ അതേണ്ട ഈ ലത്തീൻ അതിരൂപത പറഞ്ഞിരിക്കുന്നു, ഇതിങ്ങനെ പ്രദർശിപ്പിച്ചത് ശരിയായില്ല. അതാണ് പറഞ്ഞത്, ഒരു കത്തോലിക്കിന് പാര മറ്റൊരു കത്തോലിക്കൻ, ഒരു പെന്തിക്കോസുകാരൻ്റെ പാര മറ്റൊരു പെന്തിക്കോസുകാരൻ. ഇതുണ്ടോ? കൊല്ലം തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് സമമാണ് മതബോധന ക്ലാസുകൾ കേരള സ്റ്റോറി സിനിമ കാണിച്ചതെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മുഖപത്രം. ആർ എസ് എസ് സർ സംഘചാലകായിരുന്ന ഗോൾ വാൾക്കർ എഴുതിയ വിചാരധാരയാണ് വിശുദ്ധ ബൈബിളിനേക്കാൾ വലുതെന്ന് ചിലർ സഭാസാരഥികളായി വരുന്ന ചിലർക്ക് തോന്നും. എന്നാൽ യേശുക്രിസ്തു ലോകത്തെ സ്നേഹിച്ചതും സ്വജീവിതം ബലിയായി നൽകിയതും അത്രമേൽ മനുഷ്യരെയും ലോകത്തെയും പ്രണയിച്ചതുകൊണ്ടാണെന്നും ജീവനാദം മുഖമാസികയിൽ എഴുതിയ കുറിപ്പിൽ ലത്തീൻ സഭ വ്യക്തമാക്കി. സീറോ മലബാർ സഭയുടെ ഭാഗമായി ഇടുക്കി രൂപതയുടെ നിലപാടുകളെ പൂർണ്ണമായി തള്ളുകയാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത. പ്രണയ പ്രണയമെന്നത് ലോകത്തിൻ്റെ നിലനിൽപ്പും പ്രചോദനവുമാണ്. ഇതൊന്നും ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഒരുപറ്റം വൈദികർ പ്രണയത്തെ ഒരു കെണിയായി അവ പ്രചരിപ്പിക്കുന്നത്. വർഗീയ ഭ്രാന്തന്മാർ പടച്ചുവിടുന്ന വാട്സപ്പ് കണക്കുകളാണ് ചില വൈദികർ ചാനൽ ചർച്ചകളിലും മറ്റും വിളമ്പുന്നത്. ഇക്കാലം അത്രയും സഹോദര മതത്തോട് വെറുപ്പോ വൈരാഗ്യമോ പുലർത്താതെ ജീവിച്ചവരാണ് കേരളത്തിലെ ക്രൈസ്തവർ. അവരെ മുസ്ലിം വിരോധികളായി മാറ്റുക എന്ന സംഘപരിവാർ അജണ്ടയാണ് ചിലർ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്ന് ലത്തീൻ അതിരൂപത കുറ്റപ്പെടുത്തി. കേരള സ്റ്റോറി എന്ന സിനിമയിൽ പറയുന്നത് മുപ്പത്തിരണ്ടായിരം ക്രൈസ്തവ യുവതികളെ ഇസ്ലാം മതത്തിൽ വിശ്വസിപ്പിച്ച് യുവാക്കൾ പ്രേമിച്ച് മതം മാറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ അംഗങ്ങളാക്കിയിരിക്കുന്നു എന്നാണ്. ഇതിൽ പത്തു പേരുടെയെങ്കിലും പേരോ മേൽവിലാസമോ പുറത്തുവിടാൻ സിനിമയെടുത്തവർക്ക് ധൈര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇനി അടുത്തത്, തിയേറ്ററിൽ ഈ സിനിമ തണുത്ത പ്രതികരണമാണ് ഉണ്ടായത്. തലയ്ക്ക് വെളിവുള്ള ആരും തന്നെ ഈ വിദ്വേഷ സിനിമ കാണാൻ പോയിട്ടില്ല എന്നാണ് തിയേറ്ററിൽ കണക്കുകൾ വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതോ പരിവാർ ബുദ്ധികേന്ദ്രത്തിൻ്റെ ആശയ്ക്കൊത്താണ് അല്ലെങ്കിൽ അവരുടെ ചിന്തകൾക്കൊത്താണ് ഇത് ഇങ്ങനെ ഒരു സ്റ്റോറി പ്രദർശിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഹൈന്ദവരും മുസ്ലിങ്ങളും ക്രൈസ്തവരും സാഹോദര്യത്തോടെ കഴിയുന്ന നാട്ടിൽ ഇത്തരം വിദ്വേഷ സിനിമകൾ പ്രചരിപ്പിച്ച് മനുഷ്യരെ തട്ടുകളാക്കരുതെന്നും ജീവനാദം മുന്നറിയിപ്പ് നൽകി. ഇതാണ് പറഞ്ഞത്, ഒരു കത്തോലിക്കന് മറ്റൊരു കത്തോലിക്കൻ പാര, ഒരു പെന്തിക്കോസുകാരന് മറ്റൊരു പെന്തിക്കോസുകാരൻ. ഇവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടെന്നും. അതുമാത്രമല്ല, ഇസ്ലാം മതങ്ങളുടെ ഇടയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉണ്ട് എന്നും ചില ആളുകൾ ഈ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അപ്പോഴാണ് ഇപ്രകാരമായിട്ടുള്ള ഒരു അഭിപ്രായം തിരുവനന്തപുരം ലത്തീൻ അതിരൂപത പറഞ്ഞിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, ക്രൈസ്തവ സമൂഹത്തിൽ ഒരു ഐക്യമില്ല എന്നുള്ളതാണ്. അതാദ്യം തിരിച്ചറിയണം. കത്തോലിക്കനും യാക്കോക്കാരനും ഓർത്തഡോക്സുകാരനും പെന്തിക്കോസുകാരനും ബ്രദറുകാരനും തമ്മിലൊരു ഐക്യതയില്ല. എല്ലാം പാലക്കാ പിരിഞ്ഞതുപോലെ മാറി മാറിയാണ് നിൽക്കുന്നത്. ഓം അതിന് അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒരു മുസ്ലിം ഇസ്ലാം മത വിശ്വാസികളുടെ ആ ഐക്യത നമ്മൾ ആദ്യം. അതായത് ഒരു ഇസ്ലാം മത വിശ്വാസി എവിടെയെങ്കിലും ആക്രമിക്കപ്പെട്ടാൽ കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെയാണ്. നാനാ ഭാഗത്തു നിന്നുള്ള ആളുകൾ എത്തപ്പെടും. പാലാ ബിഷപ്പിനെതിരെ സമരം ചെയ്യാനായിട്ട് എത്തപ്പെട്ടത് ഈരാറ്റുപേട്ടയിൽ നിന്ന് അയ്യായിരത്തിലധികം ആളുകളാണ് ഒറ്റക്കെട്ടായിട്ടാണ് വന്നത്. ഇന്ന് അവരുടെ കൂട്ടത്തിൽ ഒരാൾ ആക്രമിക്കപ്പെട്ടാൽ അവരൊരു വലിയ സംഘമായി തന്ന് വന്ന് അവിടെ പ്രസ പ്രതിസന്ധി സൃഷ്ടി സൃഷ്ടിക്കും. പതിനായിരക്കണക്കിൽ ഒന്നിച്ചു ആളുകൾ ഒന്നിച്ചു കൂടുന്നതിന് അവർക്ക് ഒരു മിനിറ്റ് സമയം മതി. അതേസമയം ഒരു വൈദികൻ ആക്രമിക്കപ്പെട്ടാൽ, ഒരു പാസ്റ്റർ ആക്രമിക്കപ്പെട്ടാൽ, ഒരു ഒരു ആരാധനാലയം ആക്രമിക്കപ്പെട്ടാൽ ഒരു ക്രിസ്ത്യാനിയും തിരിഞ്ഞു നോക്കാറില്ല. വളരെ കഷ്ടമായ ഒരു കാര്യമാണിത്. അതുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ ഈ ഈ സംഘടിതമല്ലാതെ നിൽക്കുന്ന ഈ ഇതിൻ്റെ അകത്തുനിന്ന് ചില ആളുകൾ ഇതുപോലുള്ള ലവ് ജിഹാദിനെതിരെ സംസാരിക്കാനായിട്ട് പോകുമ്പോൾ ആ സഭ തന്നെ അതിനെ എന്ത് എന്ത് ചെയ്യാണ്, എതിർക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ സങ്കടകരമായി പോയി ഇങ്ങനെ ഈ ലേഖനമൊക്കെ എഴുതി വിടുന്നത്. ഇത് ക്രൈസ്തവർക്ക് ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ക്ഷമ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഒരു ഒരു പരിധി കൂടുതൽ നമ്മൾ ക്ഷമയുടെ അതിർവരമ്പുകൾ ഖണ്ഡിച്ചു പോയാൽ ഇവർ നമ്മുടെ വീട്ടിൽ കയറി നിരങ്ങും. അത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പിന്നെ ഇസ്ലാമിക് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന തീവ്രവാദത്തെ മൗനമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ന്യായീകരിക്കുന്ന ഒരുപാട് ന്യായീകരണ തൊഴിലാളികളുണ്ട്.
അവർ ഈ യൂട്യൂബിലിരുന്ന് ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോകളെല്ലാം നിങ്ങളൊന്ന് എടുത്തു നോക്കണം. അതിൻ്റെ താഴെ അവർ കൊടുക്കുന്നൊരു സപ്പോർട്ടുണ്ട്, കമൻറ്റുകൾ എഴുതി സഹായിക്കുന്നുണ്ട്, അവരാ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുന്നുണ്ട്, അവരാ വീഡിയോ പല ആളുകളിൽ എത്തിക്കുന്നുണ്ട്. അവരുടെ ഒരു യൂണിറ്റി, ഇനി ഇനി കക്കാനാണെങ്കിലും മോട്ടിക്കാനാണെങ്കിലും പിടിച്ചു പറിക്കാനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും അവരുടെ അവരതിൻ്റെ അകത്തൊരു ഐക്യത കാണുന്നുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ട് ഒരുത്തൻ കഞ്ചാവ് കടത്തിയാൽ ഇവർ ഇവർ ഇവരുടെ യൂട്യൂബിൽ ഇടുകയില്ല, ഇവർ സൈലൻ്റ് ആയിട്ടിരിക്കും, മിണ്ടുകയില്ല. അതേസമയം ഒരു ക്രിസ്ത്യാനി ഒരു ഹിന്ദു ആണിത് ചെയ്യുന്നെങ്കിൽ അപ്പോൾ തന്നെ അവരത് എടുത്ത് വീഡിയോ ആക്കും. ആ വീഡിയോ ആക്കുന്ന ഇവരുടെ ആളുകൾ തന്നെ ലോകം മുഴുവൻ പ്രചരിപ്പിക്കും. ഇപ്പോൾ ഒരു സംഭവം, ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ തെലുങ്കാനയിലെ ഒരു ക്രൈസ്തവ സ്കൂളിന് നേരെ ഒരു ആക്രമണം ഉണ്ടായി. അത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്ന മുസ്ലിങ്ങളാണ്, മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്തിനാണ് സംഘപരിവാർ, അതായത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ക്രൈസ്തവ ദേല ദേവാലയങ്ങൾ ആക്രമിക്കുന്നു, ഇതാണ് അവർ പറയുന്നത്. അതേസമയം ഒരു ഇസ്ലാമിക് ജിഹാദി യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ ഒരു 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 വിഗ്രഹം തല്ലി തകർത്ത് കളയുന്നത് നമ്മളെല്ലാവരും കണ്ടു. അത് ഇവരാരും എന്ത് ചെയ്തില്ല, പിന്നെ പ്രചരിപ്പിക്കത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഈ ഈ കത്തോലിക്ക സഭയാണെങ്കിൽ ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഇവരുടെ ടാർഗറ്റ്, ഇവരുടെ പ്ലാനിങ് മനസ്സിലാക്കണം. അപ്പോൾ ഈ കേരള സ്റ്റോറി എന്തിനാണിത് ആൾ ജന കുട്ടികളെ കാണിച്ചത്? ഇത്രയും അറിവും വിദ്യാഭ്യാസമുള്ള ഈ വൈദികർ പോലും ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ എന്ത് മറുപടി? എന്തുകൊണ്ടാണ് ഇത്? ഒരിക്കലും ഒരു മുസ്ലിം മതത്തോട് വിസ് വിദ്വേഷം ഉണ്ടാക്കാനോ അല്ല, മറിച്ച് ഇങ്ങനെ ഒരു ചില കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, അത് നമ്മുടെ കുട്ടികൾ തിരിച്ചറിയണം, അത് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ വഴിക്ക് നിങ്ങൾ മുമ്പോട്ട് പോകരുത്. എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ അപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ ചർച്ചിൽ അറിയിക്കുകയോ അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കുകയോ ചെയ്യണം എന്നുള്ളൊരു ഇൻഫർമേഷനാണ് കൊടുക്കുന്നത്. ഈ മുപ്പത്തിരണ്ടായിരത്തിലധികം പെൺകുട്ടികൾ മതപരിവർത്തനം ചെയ്തു പോയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഇത് കൃത്യമായിട്ട് കണക്കെടുത്താൽ നമ്മുടെ ഭാഗത്ത് തന്നെ എത്രയോ ആളുകൾ പോയിട്ടുണ്ട്. അപ്പം അതായത് ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇസ്ലാം മത ചെറുപ്പക്കാർ എത്ര പേര് വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് കേരളത്തിൽ മുഴുവൻ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവർ എന്തുകൊണ്ടാണ് ഈ വിവാഹം കഴിക്കാനുള്ള കാരണം, പല കുട്ടികളും തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടതും ബലാത്സംഗം ചെയ്യപ്പെട്ടതും പുറത്ത് പറയില്ല. കാരണം അവർ ട്രാപ്പിൽ അകപ്പെട്ടു പോയി, അവർക്കിനി വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇന്നും പല ജിഹാദികളുടെ ഭാര്യമാരായി കഴിയുന്ന കഴിയേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെ നിർബന്ധിച്ച് മതം മാറ്റി അവരുടെ മതത്തിൻ്റെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഒരു ക്രിസ്ത്യാനിയായ പെൺകുട്ടി അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ വീട്ടിൽ അവരനുഭവിക്കുന്നൊരു പീഡനമുണ്ട്, അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അനുഭവിക്കുന്ന പീഡനമുണ്ട്, അവരുടെ മതത്തിൽ നിന്ന് അനുഭവിക്കുന്ന ഒരു പീഡനമുണ്ട്. ഇത് പലപ്പോഴും പുറത്ത് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടിക്ക് നാളെ ഒരു ക്രിസ്തീയ പെൺകുട്ടിക്ക് ഇത് സംഭവിക്കരുത് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഈ ഈ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഒരു ഏതെങ്കിലും ഒരു മതത്തോട് വിദ്വേഷം വരുത്താൻ വേണ്ടിയിട്ടല്ല. ഇങ്ങനെ ചില സംഭവങ്ങളുണ്ട്, അത് അഡ്വാൻസ് ചെയ്ത് നിൽക്കണം എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ വൈദികന്മാർ തന്നെ ഈ സൈസ് പരിപാടി ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും ഗതികേട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏതെങ്കിലും ഒരു രീതിയിൽ ആളുകൾക്ക് അവയർനെസ് കൊടുക്കുമ്പോൾ അതിനെ പോലും എതിർത്തുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്. എന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇറാൻ ഒരാക്രമണം നടത്തി കഴിഞ്ഞപ്പോൾ ഈ കേരളത്തിലുള്ള ഈ ഈ ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്താണ് ചെയ്യുന്നത്? അതെല്ലാം അവരുടെ ആളുകളെത്തി കണ്ടോ, ഇസ്രായേലിനെ ഇവർ അടിച്ചു. കാരണം നമ്മുടെ നമ്മുടെ ഇറാനായിട്ട് ഇറാൻ ഡ്രോണുകൾ അയച്ച് ഇസ്രായേലിനെ തകർക്കുകയാണ്. എന്നിട്ട് അവരത് കമൻറ്റുകൾ എഴുതി സന്തോഷിക്കുകയാണ്, ഷെയർ ചെയ്യാണ്. അവർക്ക് അതിൽ ഐക്യതയുണ്ട്. എന്ത് കാര്യത്തിലും അവർക്ക് ഐക്യതയുണ്ട്. ഒരു പ്രശ്നമുണ്ടായ പതിനായിരം പേര് അവർ ഒന്നിച്ചു കൂടും, പക്ഷേ ക്രിസ്ത്യാനി കൂടുകയില്ല. ഇതാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സഭയൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ലേഖനങ്ങൾ എഴുതുന്നതെന്നാണ് മനസ്സിലാവാത്തത്. അതുകൊണ്ട് അത് തിരിച്ചറിയാനുള്ളൊരു ബോധം ഇനിയെങ്കിലും ക്രിസ്തീയ വിശ്വാസികൾക്കുണ്ടാകണം. ആരും ഒരു മതവും ഒരു മതവുമായിട്ട് വഴക്കുണ്ടാക്കാനല്ല. ക്രിസ്തു കാണിച്ചെന്ന സ്നേഹവും ആ ത്യാഗവും ഒക്കെ ക്രിസ്ത്യാനികൾക്ക് നല്ലവണ്ണം അറിയാം. പക്ഷേ നിലനിൽപ്പില്ലാതെ വന്നാൽ എന്ത് ചെയ്യും? മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെതിരെ കൃത്യമായ അന്വേഷണം നടത്തി ഇനി ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാതിരിക്കാൻ പരിശ്രമിക്കേണ്ടതിന് പകരം അത് വീഡിയോ ആയിട്ട് കാണിക്കുന്നവർക്കെതിരെ ലേഖനങ്ങൾ എഴുതുക എന്ന് പറയുന്നത് എന്ത് ഒരു മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതോ ഇവരും അറിഞ്ഞുകൊണ്ടാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ഈ ക്രിസ്തീയ സഭയിലെ പല ബിഷപ്പ്മാർക്കും അച്ഛന്മാർക്കൊക്കെ ഈ സംഭവം അറിയാം. അവരും ഇതിന് കൊട പിടിക്കുകയാണോ കൂട്ടുനിൽക്കുകയാണോ എന്ന് ചിന്തിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമാണ്. ഇനിയും ഒരുപാട് ക്രിസ്ത്യാനികൾ പഠിക്കേണ്ടതുണ്ട്. ഇത്രയും നാളും കിട്ടിയത് പോരാ, ഇനിയും പഠിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികൾ നഷ്ടപ്പെട്ടു പോയിട്ട് പോലും ഇതുവരെ ചിന്തിക്കാനുള്ളൊരു ബോധം ഈ സഭകൾക്കില്ല എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രത്തോളം ബോധവൽക്കരണ ക്ലാസ്സുകൾ, യൂട്യൂബിലൂടെയുള്ള വീഡിയോകൾ, കേരള സ്റ്റോറി പോലുള്ള സിനിമകൾ, ഇതൊക്കെയും ഈ ആളുകളുടെ ഇടയിലേക്കെല്ലാം എത്തപ്പെട്ടിട്ട് പോലും ഇതുവരെ ഇവരുടെ ഈ വഞ്ചനയും ചതിയും തിരിച്ചറിയാൻ ഈ ഇതുപോലുള്ള സഭകൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ വലിയ ദുഃഖം തോന്നുന്നു.